ഇരുപത്തിയഞ്ച് വർഷത്തോളമായി പല തട്ടിപ്പു കേസുകളിലും പേര് വന്നിട്ടുണ്ടെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അപകടത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നത് മകളുടെ ഇപ്പോഴത്തെ മാസപ്പടി കേസിൽ തന്നെയാണ്. നൂറ് ശതമാനവും കുടുങ്ങാൻ പോകുന്ന കേസെന്നാണ് ഇത് നിയമസഭയിലും വാർത്താ സമ്മേളനങ്ങളിലും പറഞ്ഞ് ജനമധ്യത്തിലെത്തിച്ച Mathew Kuzhalnadan M L A പറയുന്നത്. മകളുടെ ചെയ്തികൾ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരാൾ എന്നുള്ള നിലയിൽ പിണറായി വിജയന് വ്യക്തമായ ബോധ്യമുണ്ട് തൻ്റെ മകൾ ഈ കേസിൽ അകത്താകാൻ പോകുന്നുവെന്നും അതോടെ തൻ്റെ പേരും കേരള രാഷ്ട്രീയത്തിൽ നിന്നും മായ്ക്കേണ്ടി വരുമെന്നും ഉള്ള സത്യം. മകളുടെ തട്ടിപ്പ് റിപ്പോർട്ട് പിതാവായ പിണറായി വിജയന്റെ പേരും അതിലുണ്ട് എന്ന് ആർ ഒ സി റിപ്പോർട്ടിലുള്ളതാണ്. അതല്ല, മുഖ്യമന്ത്രി ഇല്ലാന്ന് തന്നെ വിചാ വിചാരിച്ചോളൂ. മകളകത്തായത് ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുകയും രാജിവെക്കുകയും ചെയ്യില്ലേ? പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ രാജി അങ്ങനെ നിർബന്ധിച്ചു വാങ്ങിയ ഈ പിണറായിക്ക് ഇത് മുഖ്യമന്ത്രിയാണ് എന്നുള്ള അതീവ ഗൗരവമുള്ള കാര്യം മറക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കുഴൽനാടൻ എം എൽ എ പറഞ്ഞിരിക്കുന്നത്, മുഖ്യമന്ത്രി എന്നേ കിടുങ്ങി നൂറ് ശതമാനവും രാജിവെക്കേണ്ടി വരും. കൈ ശുദ്ധമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് തെളിയിക്കാൻ തൻ്റെ ഇടം വേണം. അതിനുള്ള ഏറ്റവും നല്ല അവസരമായിരുന്നു കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം സഭയിൽ നെഞ്ചു നിവർത്തി നിന്ന് നേരിടാൻ. അതിന് അനുമതി കൊടുത്തില്ല എന്ന് മാത്രമല്ല, സഭയിൽ വരാൻ പോലും മുഖ്യമന്ത്രി ഭയന്ന് ഒളിച്ചോടിയിരിക്കുന്നു. ഏതായാലും സത്യം മനസ്സിലാക്കിയ മുഖ്യമന്ത്രി തന്നെ പതനം തീരുമാനിച്ചു കഴിഞ്ഞു. അത് കുറച്ച് വൈകിപ്പിക്കാനാണ് ഈ ഒളിച്ചോട്ടം. നമുക്ക് കുഴൽനാടൻ എം എൽ എയുടെ ആ വാക്കുകൾ തന്നെ ഒന്ന് കേട്ടു നോക്കാം.
തീർച്ചയായിട്ടും പ്രതിപക്ഷം എന്ന നിലയിൽ ഈ വിഷയം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഉയർത്തുകയും ഈ വിഷയം സർക്കാരിന് ഈ വിഷയത്തിൻ്റെ മേൽ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുക എന്നുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്വവും ദൗത്യവുമാണ്. പക്ഷേ ഇന്ന് സ്പീക്കറുടെ വിശേഷാധികാരം പ്രയോഗിച്ച് ഞങ്ങളെ നിശബ്ദരാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇനിയും എന്ന് വിചാരിച്ച് എക്കാലവും എന്നും പ്രതിപക്ഷത്തിൻ്റെ വായടക്കാൻ കഴിയില്ല. ഇതിനു മുമ്പും ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ തടസ്സപ്പെടുത്തുകയും സഭ നിർത്തിവെപ്പിക്കുകയും സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ അകത്ത് ചട്ടപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്ത് അനുമതി നിഷേധിക്കാൻ കഴിയാത്ത പോലുള്ള അനുമതിയും സാഹചര്യവും സൃഷ്ടിച്ച് ഈ വിഷയം നിയമസഭയിൽ തന്നെ, നിയമസഭയ്ക്ക് അകത്തും പുറത്തും.
അല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ഉന്നയിച്ചാലും എന്താണ് സംഭവിക്കുക?
ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ മുഖ്യമന്ത്രിക്ക് ഈ വിഷയം
മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിന്ന് രണ്ട് കൈ ഉയർത്തി ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയും, അതല്ലേ ഉള്ളൂ.
അല്ലാതെ ഞാനത് പറയാൻ വരികയായിരുന്നു. അന്നേരം വിനു ആദ്യം ആ ഡിസ്കഷൻ ഒന്ന് മാറ്റിയത്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ ചെയ്ത് ഇത്രയൊക്കെ ഇന്ന് വിനു കാണിച്ച ആദ്യത്തെ വിഷ്വൽ ഉണ്ടല്ലോ, അതായത് ഞാൻ ആദ്യത്തെ വട്ടം സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, അദ്ദേഹം അന്നേ പറഞ്ഞു മകളെക്കുറിച്ച് പറഞ്ഞാൽ ഞാനങ്ങ് കിടുങ്ങിപ്പോകുമെന്ന് വിചാരിച്ചു വന്നു. അന്ന് ഞാൻ പറഞ്ഞില്ല, നമ്മളാരും വിചാരിച്ചില്ല ഇയാൾ കിടുങ്ങി എന്നുള്ള കാര്യം നമുക്കല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് കിടുങ്ങലുണ്ടായെന്ന് നമുക്കാർക്കും തോന്നിയില്ല, അവിടെ ഇരുന്ന് ആർക്കും തോന്നിയില്ല. പക്ഷെ അദ്ദേഹത്തിന് മാത്രമാണ് തോന്നിയത്. അദ്ദേഹം പറഞ്ഞു ഞാനങ്ങ് കിടുങ്ങിപ്പോകുമെന്ന് വിചാരിച്ചു എന്ന് അഡ്വാൻസ് ഇങ്ങോട്ട് പറയാണ്. ആക്ച്വലി അദ്ദേഹം അന്നേ കിടുങ്ങിപ്പോയിരുന്നു. പിന്നീട് രണ്ടാമത്തെ ഒരു എപ്പിസോഡിൽ, രണ്ടാമതൊരു ഏറ്റുമുട്ടലുണ്ടായപ്പോഴാണ് എനിക്കത് അങ്ങ് അദ്ദേഹത്തോട് പറയാനുള്ളൊരു അവസരം വന്നത്. ഞങ്ങളാരും വിചാരിച്ചില്ല, പക്ഷേ അങ്ങ് അങ്ങ് അന്നേ കിടുങ്ങിയത്. കാരണം മകളുടെ ചെയ്തികളെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് പിതാവിനാണ്. അതുകൊണ്ട് ഈ വിഷയം കൂടുതൽ ചർച്ചയാകുന്നതും അല്ലെങ്കിൽ ഈ വിഷയം പൊതുസമൂഹത്തിന് മുമ്പിൽ വരുന്നതും മാത്രമല്ല, മാസപ്പടി എന്ന വിഷയം പിണറായി വിജയനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന ആൾ പിണറായി വിജയൻ തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ വിഷയത്തെയും ഈ വിഷയങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തെയും അദ്ദേഹം ഭയപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിന് മറുപടി പറയാം, മറുപടി പറയാതെ വരുമ്പോൾ എക്സ്പോസ്ഡ് ആകും. കാരണം നിയമസഭയിൽ കാര്യം ഇതുപോലെ ഗിമ്മിക്കൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞാലും ഇപ്പം നേരത്തെ ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ട്. ഇപ്പം ഞാൻ ജെയ്ക്ക് ബാലകുമാറിൻ്റെ കാര്യം പറഞ്ഞ് വെബ്സൈറ്റ് ഡൗൺ ആയിട്ട് വന്നപ്പോൾ മാഞ്ഞുപോയ കാര്യം പറഞ്ഞു. രണ്ടാമതൊരു ഇൻസിഡൻറ്റ് ഇതേ കമ്പനിയുമായി ബന്ധപ്പെട്ടുണ്ടായി. അതായത് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ട് വന്ന് അതുമായി ബന്ധപ്പെട്ട് ആർ ഒ സിയിൽ അന്വേഷണം നടന്നു വരുന്ന സമയത്ത് ഇവർ ഈ കമ്പനിക്ക് ഡോർമെൻറ്റ് സ്റ്റാറ്റസ്, കമ്പനിയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് കമ്പനി ലോ ബോർഡിന് അല്ലെങ്കിൽ കമ്പനി കോർപ്പറേറ്റ് മിനിസ്ട്രിക്ക് കത്ത് കൊടുക്കുകയുണ്ടായി. അത് നിയമവിരുദ്ധമായിട്ടാണ് കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഇവർ ശ്രമിച്ചത്. ഞാൻ ചോദിക്കുന്നത്, എന്ത് ഒളിക്കാനും മറയ്ക്കാനും ഇല്ലെങ്കിൽ എന്തിന് ഇങ്ങനെ പ്രവർത്തിക്കണം?